ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു തട്ടുകട സ്റ്റൈൽ മുട്ട ബജിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമുക്കിവിടെ ആദ്യം ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു കപ്പ് കടലമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം, നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാനാണേ. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. പിന്നെ നമ്മളിവിടെ കായം പൊടിയായിട്ടല്ല ചേർക്കുന്നത്, കായം കലക്കിയാണ് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ചെറിയ പീസ് കായം വെള്ളത്തിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് പൊടിയായിട്ട് ചേർക്കുന്നതിലും കൂടുതൽ നമുക്ക് ഫ്ലേവർ ഫീൽ ചെയ്യുന്ന ഇങ്ങനെ കലക്കി ചേർക്കുമ്പോഴാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ വെള്ളം ഒത്തിരി എടുത്ത് ഒഴിക്കരുത്, അതിൻ്റെ കൺസിസ്റ്റൻസി വളരെ ലൂസായി പോകും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം നമ്മൾ ചേർത്ത് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ എനിക്കൊരു ഒരു ഗ്ലാസ് വെള്ളത്തോളം ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ ഇതുപോലെ ആക്കിയെടുക്കാൻ. നല്ലോണം ഒരു ബീറ്റർ അല്ലെങ്കിൽ ഫോർക്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയാലാണ് മുട്ടയിൽ പ്രോപ്പറായിട്ട് അതൊന്ന് കോട്ടായിട്ട് വരുള്ളൂ. കടായിലെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ പുഴുങ്ങി പൊളിച്ച് വെച്ചിട്ടുള്ള മുട്ട ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് നല്ലോണം തുടച്ച് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം ബാറ്ററിൽ മുക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് കൈയൊക്കെ പൊള്ളുവേ, അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കാവുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇടുന്ന പക്ഷം തന്നെ ആ ഭാഗത്ത് മാവ് കരിഞ്ഞു പോയിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടില്ല. പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ മൂന്നോ നാലോ മുട്ട നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു വശം നല്ലോണം വെന്തതിന് ശേഷം വേണം നമ്മളത് പതുക്കെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ ഓവറായിട്ട് തീ കൂട്ടിയിടരുത്, അത് കരിഞ്ഞു പോകും. ഓരോ വശവും ഒരു രണ്ട് മിനിറ്റ് എടുത്ത് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിത് വൺസ് ഒന്ന് കുക്കായി കഴിയുമ്പോൾ അതിനെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതായത് ഇപ്പോൾ തട്ടുകട സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ മുട്ട ബജ്ജി രണ്ടായിട്ടൊന്ന് പിളർന്നിട്ട് അതിനുള്ളിലേക്ക് കുറച്ച് സവാളയും മല്ലിയിലയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നുള്ള ചാട്ട് മസാലയും പിന്നെ കുറച്ച് മുളക് പൊടി ഒരു ഭംഗിക്ക് അതുകൊണ്ട് മുകളിലിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ചുമ്മാ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലർ അതിൻ്റെ കൂടെ ടൊമാറ്റോ കെച്ചപ്പൊക്കെ കഴിക്കും, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മുട്ട ബജ്ജി നല്ല അടിപൊളിയായിട്ട് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.